ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു പിറന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പിറന്നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. മാത്രമല്ല വോയിസ് റെക്കോർഡ് പിറന്നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇതിനും കൊടുക്കണത്. പക്ഷേ ഞാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് പിറന്നാളിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിറന്നാളിനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പിറന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടാമെന്ന്. അങ്ങനെ ദേ ഇപ്പോൾ പിറന്നാളിൻ്റെ തലേ ദിവസം എൻ്റെ ഒരു കസിനനിയത്തി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ എനിക്കും ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് മൈലാഞ്ചി ഇട്ട് അവൾക്ക് രാവിലെ കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. അങ്ങനെ ദേ പിറ്റേ ദിവസം ഇപ്പോൾ പിറന്നാളായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് ഞാൻ പിറന്നാളിന് തയ്പ്പിച്ച ഡ്രസ്സാണ് ഇത്. ഇത് തയ്പ്പിച്ചതാണ്, അല്ല പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തയ്പ്പിച്ച ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഇഷ്ടമായാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ ലൈവ് എടുത്തപ്പോൾ ഞാൻ വേറെ ഡ്രസ്സായിരുന്നു ഇട്ടത്. അങ്ങനെ ലൈവൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്താണ് ഇപ്പം ഞാനും വാപ്പിയും ഇക്കാക്കിയൊക്കെ കൂടി ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ് കസിൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ തേനിപ്പോൾ ഇക്കാക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇപ്പോൾ പോകാൻ പോണേ കേട്ടോ. അപ്പോൾ ഉമ്മി നേരത്തെ വന്നായിരുന്നു. ഉമ്മി നേരത്തെ വാപ്പയോടൊപ്പം പോയതാണ്. ഞാനും ഇക്കാക്കിയും ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും പോണേണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അത് കാരണം ഞങ്ങൾക്ക് അത്രയും നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. എന്നാലും ഞാൻ ബൈക്കിനാണ് കേട്ടോ പോയത്. അങ്ങനെ ഞാൻ എന്തൊക്കെയോ ക്യാമറയിൽ നോക്കി പറയണ്ടായിരുന്നു. എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ എന്താ പറയണേന്ന്. അങ്ങനെ ഇതിനിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഉമ്മാടെ അടുത്തേക്ക് പോകണേ കേട്ടോ, വാപ്പയുടെ ഉമ്മാടെ അടുത്തേക്ക്. അങ്ങനെ അവിടെ ചെന്ന് രാവിലെ ഞാൻ പോയതാണ് ഇവിടേക്ക്. എന്നാലും ഒന്നും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞാൻ നേരെ ഉമ്മാടെ അടുത്തേക്ക് ചെന്ന് എന്താണ് ഉമ്മാൻ്റെ അടുത്ത് കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കണമായിരുന്നു. അപ്പോൾ ഉമ്മ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ, ഇങ്ങനെ വെറുതെ സംസാരിച്ചൊക്കെ ഇരിക്കണമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ രാവിലെ എൻ്റെ ഒരു കസിനത്തിനെ കണ്ടില്ലേ ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയേക്കണായിരുന്നു. അങ്ങനെ എന്താണ് അവിടെ വേറെ അവളുടെ ഫ്രണ്ട്സ് എല്ലാവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇട്ട് സംസാരിച്ചൊക്കെ നിന്ന് പിന്നെ ഇതിപ്പോൾ <laughs> അവളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഞങ്ങളുടെ വേറൊരു റിലേറ്റീവ് ഉണ്ട്, അവരുടെ വീട്ടിലേക്ക് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി ഇപ്പോൾ വേറൊരു വീട്ടിലേക്ക് പോകണമായിരുന്നു കേട്ടോ ഞങ്ങൾ.
നമ്മളെല്ലാവരും പെരുന്നാളിന് ഇങ്ങനെ റിലേറ്റീവ്സ് കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോലെ നല്ല രസമുണ്ട്. അപ്പം എല്ലാവരുടെ അടുത്തും പോകാറൊക്കെ ഉണ്ട്. ഞങ്ങൾ എല്ലാ കൊല്ലവും ഇവിടേക്ക് വരാറൊക്കെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ അടുത്ത വീട്ടിലേക്ക് പോകണമായിരുന്നു. എല്ലാ വീടും തൊട്ടടുത്തടുത്തായതുകൊണ്ട് വണ്ടി ഒരു സ്ഥലത്തിട്ടിട്ട് ഇങ്ങനെ നടക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയും ചെന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന്. വീട്ടിൽ വന്നപ്പോഴത്തേനും നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചിക്കൻ ബിരിയാണിയൊക്കെ ഇരുന്ന് കഴിച്ചിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ഇന്ന് രാവിലെ എനിക്കിവിടെ പത്തിരി ഇറച്ചിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിന്നാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ നോമ്പല്ലേ എന്നൊക്കെ വിചാരിച്ചു പോയിട്ടാ. എന്താ വെച്ചാൽ എനിക്ക് എല്ലാ കൊല്ലവും ഞാൻ 30 നോമ്പും പിടിച്ച് കഴിഞ്ഞിട്ട് പിറന്നാളാകുമ്പോൾ ഞാൻ നോമ്പാന്നുള്ള ചിന്തയിലിരിക്കും കേട്ടോ. പിന്നെ എല്ലാം തിന്നാൻ എനിക്ക് പേടിയായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എടുക്കുമ്പോൾ നോമ്പാണെന്ന് വിചാരിച്ചു പോകും കേട്ടോ. അങ്ങനെ തേനിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാ. ഈ ഡ്രസ്സാണ് ഞാൻ ലൈവിനിട്ടത്. ഇതും പിറന്നാൾ ഡ്രസ്സൊക്കെ തന്നെയാണ്. അങ്ങനെ തേനെ എൻ്റെ ഒരു കസിൻ അനിയത്തി വന്നിട്ടാ, ഫൈഹ എന്നാണ് പേര്. അപ്പോൾ അവളായിട്ട് ഞങ്ങളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അപ്പം എന്താണ് ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങലും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഞങ്ങളുടെ വെല്ലാപ്പിച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടാ. അവിടെ ചെന്ന് അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ വേറെ കുറേ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ദൂരമുള്ളവരുടെയൊക്കെ പോകണമായിരുന്നു കേട്ടോ. ആദ്യം രാവിലെ നമ്മൾ പോയതെല്ലാം വീടിൻ്റെ അടുത്തടുത്തുള്ളവരായിരുന്നു. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ എന്താണ് കാറൊക്കെ എടുത്ത് എല്ലായിടത്തൊക്കെ ഇങ്ങനെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഞങ്ങൾ അവിടെ എത്തി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പാത്തു എന്ന് പറഞ്ഞൊരു കുഞ്ഞി കൊച്ചുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ ഭയങ്കര കോമഡിയാണ്. അവിടെ നിന്ന് സംസാരിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യണമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ എന്താണ് അവിടെ നിന്ന് ഓടിക്കളിക്കലും ചാടിക്കളിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ പിന്നെ അവിടെ നിന്ന് ടെറസിൻ്റെ പൊക്കത്തേക്കൊക്കെ പോയി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയും എല്ലാവരുമൊക്കെ അവിടെ എന്താണ് സംസാരിക്കണമായിരുന്നു. ഞങ്ങളൊക്കെ പുറത്തിറങ്ങി നടക്കണമായിരുന്നു. എന്നിട്ട് ഞാനും ഫൈഹൊക്കെ പുറത്തിറങ്ങി നടക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടെറസിൻ്റെ പൊക്കത്ത് നിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ച് പിന്നെ അവിടെ നിന്ന് കുറേ നേരം കളിച്ച് അപ്പോൾ ഇതേമാതിരി ബാങ്കൊക്കെ കൊടുത്ത് ഇരുട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് കേട്ടോ പോയത്. അവിടെ നിന്ന് സംസാരിക്കലൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാ എന്താണ് എന്തോ ഒരു ലെമണിൻ്റെയൊക്കെ ഒരു ഫ്ലേവറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ച്. ഇതും അതേട്ടാ അടുത്തടുത്തായിട്ടുള്ള വീടാണ് കേട്ടോ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ഇവിടെ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ വേറെ വീട്ടിൽ പോയി അവിടെ നിന്നും ഞങ്ങളിങ്ങനെ ചിപ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിപ്പോൾ പോകാൻ പോണേട്ടോ നേരെ വീട്ടിലേക്ക്.
അങ്ങനെ എല്ലാവരുടെ അടുത്തും ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ വെല്ലാപ്പിച്ചി ഉമ്മ അവരൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയി, ഞങ്ങളെ ഞങ്ങളുടെ വീട്ടിൽ ആക്കി തന്നിട്ടാ. അങ്ങനെ ഞാൻ എന്താണ് ഇപ്പോൾ വീട്ടിലേക്ക് ഓടി കയറാൻ പോണേണ്. അത് ഞാൻ വീടെത്തിയിട്ട് അപ്പോൾ ഇക്കാക്ക ഞങ്ങളുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അകത്ത് ഇക്കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്കയും വാപ്പയും ഉണ്ടായിരുന്നു. ഞാൻ എന്താണ് ഞാൻ വാതിലിൽ ചെന്ന് മുട്ടി രണ്ട് പ്രാവശ്യം കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് ഇക്കാക്ക വാതിൽ തുറന്നില്ല കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് വാതിൽ തുറന്ന് ഇക്കാക്കക്ക് അറിയാൻ പാടില്ലായിരുന്നു ഞാൻ വീഡിയോ എടുക്കണ കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താണ് അകത്തേക്കൊക്കെ കയറി. ഫൈവ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ അവളുടെ കയ്യിൽ കമ്പിത്തിരി ഉണ്ടായിരുന്നു. പിറന്നാളുടെ തലേ ദിവസം പടക്കമൊക്കെ പൊട്ടിക്കില്ല, അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന കമ്പിത്തിരി ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ. അങ്ങനെ ഞങ്ങൾ അതെടുത്ത് അവിടെ കത്തിച്ച് ചെറുതായിട്ട് കമ്പിത്തിരി ഒന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല അടിപൊളിയായിട്ട് കത്തണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ ഇവിടെ കമ്പിത്തിരിയൊക്കെ കത്തിക്കണമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫയ്യ എൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നായിരുന്നു കേട്ടോ. അപ്പം എന്താണ് ഞങ്ങൾ ഇങ്ങനെ രണ്ട് കയ്യിലും കമ്പിത്തിരിയൊക്കെ വെച്ചിങ്ങനെ കറക്കി തിരിച്ചൊക്കെ കളിക്കണമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് പടക്കമൊന്നും ഉണ്ടായിരുന്നില്ല, കമ്പിത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 7 കമ്പിത്തിരിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ച് ഞങ്ങൾ കളിച്ച് പിന്നെ വെറുതെ പാട്ട് പാടി ഡാൻസൊക്കെ കളിച്ച്. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാതിരിക്കും. Bye bye.